Community radio Benziger ഇപ്പോൾ അറിവിന്റെ ലോകം തയ്യാറാക്കി അവതരിപ്പിക്കുന്നത് Arun Stephen. സാങ്കേതിക സഹായം ബോണി ജെ ബേസു.
നമസ്കാരം എല്ലാ മാന്യ ശ്രോതാക്കൾക്കും അറിവിൻ്റെ ലോകത്തിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്ക് നേരെ ആദ്യത്തെ ചോദ്യത്തിലേക്ക് പോയാലോ? ആദ്യത്തെ ചോദ്യം, നാഷണൽ ഹൗസിംഗ് ബാങ്ക് സ്ഥാപിതമായ വർഷം. ചോദ്യം ഇതാണ്, നാഷണൽ ഹൗസിംഗ് ബാങ്ക് സ്ഥാപിതമായ വർഷം. ഉത്തരം 1988. ഇന്ന് കറണ്ട് അഫയേഴ്സുമായി ബന്ധപ്പെട്ട് വരുന്ന ചോദ്യങ്ങളല്ല ഉൾപ്പെടുത്തിയിരിക്കുന്നത്, അതുകൊണ്ട് തന്നെയാണ് ഈ ചോദ്യം ആദ്യമായിട്ട് വന്നത്. നാഷണൽ ഹൗസിംഗ് ബാങ്ക് സ്ഥാപിതമായ വർഷം 1988-ലാണ്. ജൂലൈ 9-ന്, അതായത് 1988 ജൂലൈ മാസം 9-ന് നാഷണൽ ഹൗസിംഗ് ബാങ്ക് ആക്ട് 1987-ന് കീഴിൽ റിസർവ് ബാങ്കിന്റെ പൂർണ്ണ ഉടമസ്ഥതയിലുള്ള ഒരു ഉപസ്ഥാപനമായി ഭവന നിർമ്മാണത്തിനായുള്ള ഒരു ഉന്നത തല സ്ഥാപനമായി പ്രവർത്തിക്കുന്നതിന് വേണ്ടിയും കൂടിയാണ് നാഷണൽ ഹൗസിംഗ് ബാങ്ക് രൂപീകരിച്ചത്. അപ്പോൾ എന്തിനു വേണ്ടിയാണ് ഈ ബാങ്ക് രൂപീകരിച്ചത് എന്ന് ചോദിച്ചാൽ 1988 ജൂലൈ മാസം 9-ന് നാഷണൽ ഹൗസിംഗ് ബാങ്ക് ആക്ട് 1987 പ്രകാരം അല്ലെങ്കിൽ അതിന് കീഴിൽ റിസർവ് ബാങ്കിന്റെ പൂർണ്ണ ഉടമസ്ഥതയിൽ ഒരു ഉപസ്ഥാപനമായി ഭവന നിർമ്മാണം അല്ലെങ്കിൽ ഭവന നിർമ്മാണത്തിനായിട്ടുള്ള ഒരു ഉന്നതതല സ്ഥാപനമായി പ്രവർത്തിക്കുന്നതിന് വേണ്ടി കൂടിയാണ് നാഷണൽ ഹൗസിംഗ് ബാങ്ക് രൂപീകൃതമായത്. ഇന്ത്യയിലെ ഹൗസിംഗ് ഫിനാൻസ് കമ്പനികളുടെ മൊത്തത്തിലുള്ള നിയന്ത്രണത്തിനും ലൈസൻസിങ്ങിനുമുള്ള അപ്പെക്സ് റെഗുലേറ്ററി ബോഡിയാണ് ഇത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ധനകാര്യ മന്ത്രാലയത്തിന്റെ അധികാര പരിധിയിൽ പെടുന്ന സ്ഥാപനം കൂടിയാണ് ഇത്. 1988 ജൂലൈ മാസം 9-ന് നാഷണൽ ഹൗസിംഗ് ബാങ്ക് ആക്ട് 1987 പ്രകാരം സ്ഥാപിതമായ ഒരു സ്ഥാപനമാണ് നാഷണൽ ഹൗസിംഗ് ബാങ്ക്. പ്രാദേശിക തലത്തിലും ഹൗസിംഗ് ഫിനാൻസ് സ്ഥാപനങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടിയും അത്തരം സ്ഥാപനങ്ങൾക്ക് സാമ്പത്തികവും മറ്റ് സഹായങ്ങളും നൽകുന്നതിനും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്കുമായി ഒരു പ്രധാന ഏജൻസിയായി പ്രവർത്തിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് നാഷണൽ ഹൗസിംഗ് ബാങ്ക് രൂപീകൃതമായത് അഥവാ സ്ഥാപിതമായത്. അപ്പോൾ എന്തിനു വേണ്ടിയാണ് ഇത് സ്ഥാപിതമായത്? സ്ഥാപിതമായത് പ്രാദേശിക തലത്തിലും ഹൗസിംഗ് ഫിനാൻസ് സ്ഥാപനങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നതിനും അത്തരം സ്ഥാപനങ്ങൾക്ക് സാമ്പത്തികവും മറ്റ് സഹായങ്ങളും നൽകുന്നതിനും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്കും വേണ്ടി ഒരു പ്രധാന ഏജൻസിയായി പ്രവർത്തിക്കുക എന്നതാണ്, അല്ലെങ്കിൽ ആ ഒരു ലക്ഷ്യത്തോടു കൂടി സ്ഥാപിതമായ ഒരു ഏജൻസിയാണ് നാഷണൽ ഹൗസിംഗ് ബാങ്ക് എന്ന് പറയുന്നത്. ഇനി ഇതിൻ്റെ ആസ്ഥാനം എന്ന് പറയുന്നത് ന്യൂഡൽഹിയിലാണ്. ദൗത്യം കുറഞ്ഞതും മിതമായതുമായ വരുമാനമുള്ള ഭവനങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് ജനസംഖ്യയുടെ എല്ലാ വിഭാഗങ്ങളുടെയും ഭവന ആവശ്യങ്ങൾ നിറവേറ്റുന്നതിന് വേണ്ടി വിപണി സാധ്യതകൾ പ്രയോജനപ്പെടുത്തുന്നതിനും പ്രോത്സാഹിപ്പിക്കുന്നതിനും വേണ്ടി കൂടിയാണ് ഇത് സ്ഥാപിതമായത്, അല്ലെങ്കിൽ ഇതിൻ്റെ ദൗത്യം എന്ന് പറയുന്നത്. ഇനി കമ്പനിയുടെ തരം എന്ന് പറയുന്നത് റെഗുലേറ്ററി ബോഡി, ഉടമസ്ഥാവകാശം ധനകാര്യ മന്ത്രാലയം, ഇന്ത്യ ഗവൺമെന്റ്. നാഷണൽ ഹൗസിംഗ് ബാങ്കിന്റെ ഹെഡ് ഓഫീസ് സ്ഥിതി ചെയ്യുന്നതും ന്യൂഡൽഹിയിലാണ് സ്ഥിതി ചെയ്യുന്നത്.
അപ്പോൾ ചോദ്യം ഇതായിരുന്നു, നാഷണൽ ഹൗസിംഗ് ബാങ്ക് സ്ഥാപിതമായ വർഷം 1988-ലാണ് നാഷണൽ ഹൗസിംഗ് ബാങ്ക് സ്ഥാപിതമായ വർഷം. ഇനി നമുക്ക് അടുത്ത ചോദ്യത്തിലോട്ട് പോയാലോ. ജീവനുള്ള ഇതിഹാസം എന്ന പേരിൽ വിശേഷിപ്പിക്കപ്പെട്ട വ്യക്തി. ജീവനുള്ള ഇതിഹാസം അപരനാമമാണ് ജീവനുള്ള ഇതിഹാസം എന്ന പേരിൽ വിശേഷിപ്പിക്കപ്പെട്ട വ്യക്തി. ഉത്തരം കല്യംപുടി രാധാകൃഷ്ണ റാവു. ഉത്തരം കല്യംപുടി രാധാകൃഷ്ണ റാവു ആണ് ജീവനുള്ള ഇതിഹാസം എന്ന പേരിൽ വിശേഷിപ്പിക്കപ്പെട്ടത്. വളരെ പ്രശസ്തനായിട്ടുള്ള ഒരു വ്യക്തിത്വമാണ്. അപ്പോൾ അദ്ദേഹത്തിന് ലോകം അറിഞ്ഞു നൽകിയൊരു പേരാണ് ജീവനുള്ള ഇതിഹാസം. കല്യംപുടി രാധാകൃഷ്ണ റാവു ലോകപ്രശസ്തനായ ഒരു ഇന്ത്യൻ അമേരിക്കൻ ഗണിതശാസ്ത്രജ്ഞനും സ്ഥിതി ഗണിതജ്ഞനുമാണ്. CR Rao എന്ന് പൊതുവെ അറിയപ്പെടുന്ന കല്യംപുടി രാധാകൃഷ്ണ റാവു 2002 അമേരിക്കയിലെ ദേശീയ ശാസ്ത്ര മെഡൽ ലഭിച്ച വ്യക്തിത്വം. ഇനി അദ്ദേഹത്തിന്റെ ജനനം 1920 സെപ്റ്റംബർ മാസം 10-ന് ഹുവിന ഹടകളി എന്ന് പറയുന്ന പ്രദേശത്താണ്. മരണം 2023 ഓഗസ്റ്റ് മാസം ന്യൂയോർക്കിൽ വെച്ചായിരുന്നു അദ്ദേഹം അന്തരിച്ചത്. കൂടാതെ 2002 US National Medal of Science നൽകി ആദരിച്ച വ്യക്തിത്വം കൂടിയാണ് അദ്ദേഹം എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അമേരിക്കൻ സ്റ്റാറ്റിസ്റ്റിക്കൽ അസോസിയേഷനാണ് അദ്ദേഹത്തെ ജീവനുള്ള ഇതിഹാസം എന്ന് വിശേഷിപ്പിച്ചത്. കല്യംപുടി രാധാകൃഷ്ണ റാവുവിനെ ആരാണ് ജീവനുള്ള ഇതിഹാസം എന്ന് വിശേഷിപ്പിച്ചത്? ഉത്തരം അമേരിക്കൻ സ്റ്റാറ്റിസ്റ്റിക്കൽ അസോസിയേഷനാണ് അദ്ദേഹത്തെ ജീവനുള്ള ഇതിഹാസം എന്ന പേരിൽ വിശേഷിപ്പിച്ചത്. കൂടാതെ ടൈംസ് ഓഫ് ഇന്ത്യ റാവുവിനെ എക്കാലത്തെ മികച്ച 10 ഇന്ത്യൻ ശാസ്ത്രജ്ഞരിൽ ഒരാളായി തിരഞ്ഞെടുത്ത വ്യക്തിത്വം കൂടിയാണ്. ഇനി അദ്ദേഹത്തിന് ലഭിച്ചിട്ടുള്ള പുരസ്കാരങ്ങളിലേക്ക് നമുക്കൊന്ന് നോക്കിയിട്ട് വരാം. പറഞ്ഞതുപോലെ അദ്ദേഹത്തിന് ലഭിച്ചിട്ടുള്ള പുരസ്കാരങ്ങൾ: ഒന്ന് എന്ന് പറയുന്ന Padma Vibhushan, National Medal of Science, SS Bhatnagar Prize, Statistics അന്താരാഷ്ട്ര സമ്മാനം 2023, പിന്നെ ഗൈ മെഡൽ 2011, വെള്ളി 1965. കൂടാതെ 2023 അദ്ദേഹത്തിന് സ്ഥിതി വിവര കണക്കിനുള്ള അന്താരാഷ്ട്ര സമ്മാനം ലഭിക്കുകയുണ്ടായി. ഈ അവാർഡ് നൊബേൽ സമ്മാനത്തിന് തുല്യമായ സ്ഥിതി വിവര കണക്കുകൾ എന്നാണ് വിശേഷിപ്പിക്കപ്പെടുന്നത്. അപ്പോൾ ചോദ്യം ഇതായിരുന്നു, ജീവനുള്ള ഇതിഹാസം എന്ന പേരിൽ വിശേഷിപ്പിക്കപ്പെടുന്ന വ്യക്തി അല്ലെങ്കിൽ ശാസ്ത്രജ്ഞൻ. ഉത്തരം കല്യമ്പുടി രാധാകൃഷ്ണ റാവു ആണ്. ഇനി അടുത്ത ചോദ്യത്തിലോട്ട് പോവാം. ലോകത്തിന്റെ തലസ്ഥാനം എന്ന പേരിൽ ഒരു സ്ഥലം അറിയപ്പെടുന്നുണ്ടെങ്കിൽ ആ സ്ഥലം ഏതാണ്? ഇത് ഒരുപാട് പ്രാവശ്യം റിപ്പീറ്റ് ചെയ്ത് ചോദിച്ചിട്ട് വന്നിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. അതുകൊണ്ടാണ് ഇത് വീണ്ടും ഉൾപ്പെടുത്തിയത്. ലോകത്തിന്റെ തലസ്ഥാനം എന്ന പേരിൽ അറിയപ്പെടുന്ന പ്രദേശം. ഉത്തരം റോമാണ്. ലോകത്തിന്റെ തലസ്ഥാനം എന്ന പേരിൽ അറിയപ്പെടുന്ന പ്രദേശം റോം. ഈ ലോകത്തിന്റെ തലസ്ഥാനം എന്ന പേരിൽ ഇത് അറിയപ്പെടാറുണ്ട്. കാപ്പുട്ട് മുണ്ടി എന്ന പേരിൽ അറിയപ്പെടാറുണ്ട്. എറ്റേണൽ സിറ്റി എന്ന പേരിലും അറിയപ്പെടാറുള്ള ഒരു പ്രദേശമാണ് റോം എന്ന് പറയുന്നത്. അപ്പോൾ ലോകത്തിന്റെ തലസ്ഥാനം, കാപ്പുട്ട് മുണ്ടി, എറ്റേണൽ സിറ്റി എന്നൊക്കെ പേരുകളിൽ അറിയപ്പെടുന്ന പ്രദേശം ഏതാണ്? ഉത്തരം റോമാണ്. റോമിനെ എറ്റേണൽ സിറ്റി എന്നും കാപ്പുട്ട് മുണ്ടി അഥവാ ലോകത്തിന്റെ തലസ്ഥാനം എന്ന പേരിലൊക്കെ അറിയപ്പെടുന്നുണ്ട്. ചരിത്രമനുസരിച്ച് BC, അതായത് ബിഫോർ ക്രൈസ്റ്റിന് മുമ്പ്, ക്രിസ്തുവിന് മുമ്പ് 753 റോമുലസും റീമസും ചേർന്ന് സ്ഥാപിച്ച, അതായത് രണ്ട് വ്യക്തികളായിട്ടുള്ള റോമുലസും റീമസും ചേർന്ന് സ്ഥാപിച്ച പ്രദേശമാണ് റോം. ആദ്യ റോമൻ റിപ്പബ്ലിക്കിന്റെ കേന്ദ്രം കൂടിയായിരുന്നു ഇവിടം.
പിന്നീട് റോമ സാമ്രാജ്യത്തിന്റെ കേന്ദ്രവും 4-ാം നൂറ്റാണ്ടിൽ ക്രിസ്തുമതത്തിന്റെ തലസ്ഥാനവുമായി മാറിയ പ്രദേശം കൂടിയാണ് റോം എന്ന് പറയുന്നത്. റോമൻ കലാസൃഷ്ടികൾ, നഗര ആസൂത്രണം, വാസ്തുവിദ്യ, കല, സാങ്കേതിക വിദ്യ എന്നിവയുടെയൊക്കെ വികസനത്തിൽ റോം വഹിച്ച പങ്ക് വളരെ വലുതാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതിനോടൊപ്പം തന്നെ ലോക സംസ്കാരത്തിന്റെ വളർച്ചയിൽ മുന്നിൽ നിൽക്കുന്ന ഒരു പ്രദേശം കൂടിയായിരുന്നു റോം എന്ന് പറയുന്നത്. വാസ്തുവിദ്യ ആയിക്കോട്ടെ, പെയിന്റിംഗ് ആയിക്കോട്ടെ, ശില്പകല ആയിക്കോട്ടെ തുടങ്ങിയ വിവിധ മേഖലകളിൽ പുരാതന റോമിന്റെ നേട്ടങ്ങൾ ആ കാലഘട്ടത്തിൽ മാത്രമല്ല, നവോത്ഥാനം, ബാറോക്ക്, നിയോ ക്ലാസിക്കൽ കാലഘട്ടങ്ങളിലും സാർവത്രിക മാതൃകയായി ഇപ്പോഴും കണക്കാക്കപ്പെടുന്നവയാണ്. കൂടാതെ 2000-ലധികം വർഷങ്ങളായി റോം ഒരു മതേതരവും മതപരവുമായ തലസ്ഥാനം കൂടിയാണ്. റോമൻ സാമ്രാജ്യത്തിന്റെ കേന്ദ്രം എന്ന നിലയിൽ അറിയപ്പെട്ടിരുന്ന, ലോകമെമ്പാടും അതിന്റെ ശക്തി വ്യാപിപ്പിച്ച നഗരം കൂടിയാണ് റോം എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. കൂടാതെ അതിനോടൊപ്പം തന്നെ നിയമപരമായിക്കോട്ടെ, ഭാഷ, സാഹിത്യം എന്നിവയിൽ ഏറ്റവും ഉയർന്ന ആവിഷ്കാരം കണ്ടെത്തിയ നഗരം, അല്ലെങ്കിൽ വളരെയധികം പ്രശസ്തി കൈവരിച്ച, വികസനം കൈവരിച്ച ഒരു നഗരം കൂടിയാണ് റോം എന്ന് പറയുന്നത്. പാശ്ചാത്യ സംസ്കാരത്തിന്റെ അടിസ്ഥാനം റോമിന്റെ വളർച്ചാ കാലഘട്ടം മുതൽ ക്രിസ്തീയ വിശ്വാസ ചരിത്രവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന നഗരം, അപ്പോസ്തലന്മാരുടെയും ധാരാളം വിശുദ്ധരുടെയും, അപ്പോസ്തലന്മാരെന്നൊക്കെ പറയുമ്പോൾ ക്രിസ്തുവിന്റെ ശിഷ്യന്മാർ, അവരുടെയും ധാരാളം ക്രിസ്തീയ ചരിത്രവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന നഗരം, രക്തസാക്ഷികളുടെയും ശവകുടീരങ്ങളുടെയും മാർപ്പാപ്പായുടെ സാന്നിധ്യമുള്ള നഗരം, നിത്യനഗരം എന്ന പേരിൽ അറിയപ്പെടുന്ന നഗരം, ലോകത്തിന്റെ തലസ്ഥാനം എന്ന പേരിൽ അറിയപ്പെടുന്ന നഗരം, നൂറ്റാണ്ടുകളായി നിലനിൽക്കുന്ന നഗരം, ഏറ്റവും കൂടുതൽ തീർത്ഥാടകർ വന്നുകൊണ്ടേയിരിക്കുന്ന നഗരം എന്നീ പേരുകളിലൊക്കെ അറിയപ്പെടുന്ന ഒരു പ്രദേശം കൂടിയാണ് റോം എന്ന് പറയുന്നത്. അപ്പോൾ ചോദ്യം ഇതായിരുന്നു, ലോകത്തിന്റെ തലസ്ഥാനം എന്ന പേരിൽ അറിയപ്പെടുന്ന നഗരം. ഉത്തരം റോമാണ്. അല്ലെങ്കിൽ ലോകത്തിന്റെ തലസ്ഥാനം എന്ന പേരിൽ അറിയപ്പെടുന്ന പ്രദേശം, ഉത്തരം റോമാണ്, ലോകത്തിന്റെ തലസ്ഥാനം എന്ന പേരിൽ അറിയപ്പെടുന്ന പ്രദേശം. അപ്പോൾ ഇന്നത്തെ ചോദ്യങ്ങളും ഞാൻ ഒരിക്കൽ കൂടി പറഞ്ഞു തരാം. ആദ്യത്തെ ചോദ്യം എന്ന് പറയുന്നത് ഇതായിരുന്നു, നാഷണൽ ഹൗസിംഗ് ബാങ്ക് സ്ഥാപിതമായ വർഷം 1988-ലാണ്. 1987 ആക്ട് പ്രകാരം, അല്ലെങ്കിൽ ആ ആക്ടിന് കീഴിൽ റിസർവ് ബാങ്കിന്റെ പൂർണ്ണ ഉടമസ്ഥതയിലുള്ള ഒരു ഉപസ്ഥാപനമായി ഭവന നിർമ്മാണത്തിന് വേണ്ടിയിട്ടുള്ള ഒരു ഉന്നതതല സ്ഥാപനമായി പ്രവർത്തിക്കുന്നതാണ് നാഷണൽ ഹൗസിംഗ് ബാങ്ക്. കമ്പനി തരം റെഗുലേറ്ററി ബോർഡാണ്. ഉടമസ്ഥാവകാശം ധനകാര്യ മന്ത്രാലയം, കേന്ദ്ര ഗവൺമെന്റിന്റെ ധനകാര്യ മന്ത്രാലയത്തിനാണ്. ഹെഡ് ഓഫീസ് ന്യൂഡൽഹിയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇനി ജീവനുള്ള ഇതിഹാസം എന്ന പേരിൽ അറിയപ്പെടുന്ന വ്യക്തിത്വം, ഉത്തരം കല്യമ്പുടി രാധാകൃഷ്ണ റാവുവാണ് ജീവനുള്ള ഇതിഹാസം എന്ന പേരിൽ അറിയപ്പെടുന്ന വ്യക്തിത്വം. അമേരിക്കൻ സ്റ്റാറ്റിസ്റ്റിക്കൽ അസോസിയേഷനാണ് അദ്ദേഹത്തെ ജീവനുള്ള ഇതിഹാസം എന്ന് വിശേഷിപ്പിച്ചത്. അതിനോടൊപ്പം 2023 അദ്ദേഹത്തിന് സ്ഥിതി വിവര കണക്കിനുള്ള അന്താരാഷ്ട്ര സമ്മാനം ലഭിക്കുകയുണ്ടായി. ഈ സമ്മാനം എന്ന് പറയുന്നത് നൊബൽ പ്രൈസിന് തുല്യമായ ഒരു സമ്മാനമായിട്ടാണ് കണക്കാക്കി വരുന്നത്. ഇനി എറ്റേണൽ സിറ്റി എന്ന പേരിൽ അറിയപ്പെടുന്ന നഗരമേത്? ഉത്തരം റോമാണ്. കാപ്പുട്ട് മുണ്ടി അഥവാ ലോകത്തിന്റെ തലസ്ഥാനം എന്ന പേരിൽ അറിയപ്പെടുന്ന നഗരമേത്? അതിന്റെ ഉത്തരവും റോമാണ്. അപ്പോൾ ഇന്നത്തെ ചോദ്യങ്ങളും ഇന്നത്തെ ഉത്തരങ്ങളും എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് ഇതുപോലെയുള്ള ചോദ്യങ്ങളും ഇതുപോലെയുള്ള ഉത്തരങ്ങളുമായി വീണ്ടും കേട്ടുമുട്ടാം. അതുവരെ നന്ദി, നമസ്കാരം.